ട്രെയിലർ ലോഞ്ച് ആണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ഡെഫിനറ്റ്ലി ഇവിടെ എത്തിക്കുന്ന ആൾക്കാരിൽ ഏറ്റവും അധികമുള്ളത് ഒന്ന് ഈ സിനിമയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച, അതിന് മുന്നിലും പിന്നിലും പ്രവർത്തിച്ച ആൾക്കാരും, അതുപോലെ തന്നെ ഈ സിനിമയെ മലയാളി മനസ്സിലേക്ക് സിനിമ റിലീസ് ആവുന്നതിന് മുമ്പ് എത്തിക്കാൻ പോകുന്ന നമ്മുടെ മീഡിയ പാർട്ട്നേഴ്സും ഏറ്റവും അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും എല്ലാവരും തന്നെയാണ്. സോ നിങ്ങൾ എല്ലാവരെയും അടുത്ത മാസം മെയ് ഇരുപത്തിനാലാം തീയതി തിയേറ്ററുകളിൽ എത്താൻ പോകുന്ന മന്ദാകിനി എന്ന ഈ സിനിമയുടെ ഒഫീഷ്യൽ ട്രെയിലർ ലോഞ്ച് പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഈ ജേണി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം തോന്നിയ ഒരു യാത്രയാണ്. അടിപൊളി ക്രൂ. ഒരു സിനിമ തുടങ്ങുന്ന സമയത്ത് ഒട്ടും അതൊരു വലുതായി കാണുക, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ എന്ത് റീച്ചിലോട്ട് എത്തുക എന്ന രീതിയിൽ ഒരു കൊമേഴ്സ്യൽ സാധനം എനിക്ക് അന്നും കിട്ടിയിട്ടില്ല, എനിക്ക് ഇന്നും കിട്ടിയിട്ടില്ല. ഇതിന്റെ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി എനിക്ക് അറിയാത്തൊരു ഫീൽഡാണ്, എനിക്ക് മനസ്സിലാവാത്തൊരു സാധനമാണ്. പക്ഷെ നമ്മൾ തുടങ്ങുന്ന സമയത്ത് ഒരാൾ നമ്മളൊക്കെ ഒരു കഥ പറയാൻ വരുന്ന സമയത്ത് നമ്മൾ ആ പറയുന്ന ആളിന്റെ ഒരു ഇന്റൻഷനും ആ വരുന്ന ആളിന്റെ ആ ഒരു ഒരു സീരിയസ്നെസ് ഉണ്ടല്ലോ, നമ്മൾ നമ്മളെ തന്നെ വേറൊരാളിൽ കാണുക എന്ന് പറയുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ. അതായിരുന്നു എനിക്ക് ബേസിക്കലി ഈ കഥ ആദ്യമായിട്ട് പറയുന്ന സമയത്ത് ഷിജു എൻ്റെ അടുത്ത് പറയുന്ന സമയത്ത് എനിക്ക് ഷിജു ഞാൻ കണ്ടത്. ഷിജു ആണ് ഇതിന്റെ ഡി ഒ പി, ഷിജു ആണ് ഇതിന്റെ സ്റ്റോറി.
സംവിധായകൻ എന്ന നിലയ്ക്ക് എന്താണ് വിനീതേട്ടന് പറയാൻ തോന്നുന്നത്?
മൂൺവാക്കൊക്കെ പരിപാടി കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട്
ആരുമില്ല, സ്വന്തം പ്രൊഡ്യൂസറാ വരാം.
ഇപ്പൊ ഇന്ന് എനിക്ക് എൻ്റെ ലൈഫിൽ ഏറ്റവും ഭയങ്കര സന്തോഷമുള്ള ഒരു ഒരു ദിവസമാണ്. കാര്യം നമ്മൾ സിനിമ സ്വപ്നം കണ്ടിട്ട് അതിൻ്റെ ഒരു ഒരു ഫിലിം മേക്കർ എന്ന നിലയിൽ അതിൻ്റെ ഒരു ഒരു ഭാഗം, അതിൻ്റെ ഒരു ഒരു നമ്മുടെ ഒരു ഹാർട്ടിന്റെ ഒരു ആദ്യമായിട്ടുള്ള വീഡിയോ ഔട്ട് ഇന്ന് റിലീസാവാണ്. നാളെ നമ്മളെന്താണെന്നുള്ളത് അറിയാൻ പോകുന്ന ഒരു നിമിഷത്തെ ഇന്ന് റിവീൽ ചെയ്യാൻ പോവാണ്. അപ്പൊ അതിന്റെ ഭയങ്കര സന്തോഷത്തോടെ ഞാൻ അവിടെ നിൽക്കുന്നത്.
Like to welcome Althaf Salim and Anarkali Marikar. നമ്മുടെ പ്രിയപ്പെട്ട ആരോമൽ ആൻഡ് അമ്പിളി.
എനിക്ക് അലർജിയാ. ഇല്ല, പറ്റില്ല. ഇല്ല, എനിക്ക് ആകെയുള്ളൊരു സഞ്ജുവേട്ടൻ്റെ കാശ് തിരിച്ചിട്ടണം, പിന്നെ പിന്നെ അതിനടുത്ത പടം ചെയ്യാൻ പറ്റണം, അത്രേ ഉള്ളൂ. പിന്നെ അനാർക്കലിനെ ഞാൻ ഹ്യൂമർ പഠിപ്പിച്ചിട്ടുണ്ട്.
അങ്ങനത്തെ പടങ്ങളായിരിക്കും ചെയ്യാൻ പോവുക. പിന്നെ വേറെ അങ്ങനെയല്ല, ബാക്കി എല്ലാവരും നന്നായിട്ട് വരട്ടെ, പടം വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലോ. ഒരു സംവിധായകൻ കൂടെയാണല്ലോ althaf. Because ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ നടീനടന്മാരെക്കാട്ടും കൂടുതൽ സംവിധായകരാണ്. അതെന്താണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല, അതെന്താണെന്ന് കാരണം ഞാൻ അവരോട് ചോദിക്കാം. പക്ഷെ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ഇൻപുട്ടും ഒരു സഹായവും ഇതിൽ വന്നിട്ടുണ്ടാവും എന്ന് തോന്നുന്നു. പിന്നെ ഒരു ഔട്ട് ആൻഡ് ഔട്ട് കോമഡി ചിത്രമാണ്, ഫൺ ഹ്യൂമർ ചിത്രമാണ്, അങ്ങനെ പറയില്ലേ althaf, അല്ലേ? പക്ഷെ ഇയാൾ ലൈഫ് ഇത്ര സീരിയസ് ആണോ?
അതല്ലേ?
ശ്രദ്ധിക്കണേ. ഏ ഏ മൈക്ക് പറ, മൈക്ക് അലർജി കുറച്ചങ്ങനെ.
ആ, അങ്ങനെയാണ്.
പക്ഷെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, because വലിയ വലിയ മഹാനടന്മാരും നടിമാരും അങ്ങനെയാണല്ലേ ജീവിതത്തിൽ ഇങ്ങനെ നമ്മൾ ജനിച്ചിട്ടൊക്കെ അല്ലേ? സ്ക്രീനിൽ വരുമ്പോൾ നമ്മളെ ചിരിപ്പിച്ചു കൊണ്ടാണ് നടക്കും. Anarkali, so lovely to see you. ഈ ഒരു ചിത്രത്തിൽ, ഈ ഒരു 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 പരിവേഷത്തിൽ എങ്ങനെയുണ്ടായിരുന്നു മന്ദാകിനി എന്ന ചിത്രത്തിന്റെ യാത്ര? And tell me what you feel about it.
ആം, നല്ല സുലേഖ വർക്ക്സിന് ശേഷം ഞാൻ ഫുൾ ഇൻവോൾവ് ആയിട്ട് നിന്ന ഒരു സിനിമ ഇതാണ്. ആം, അത് എനിക്ക് ഇവരോടുള്ളൊരു ബന്ധം കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സ്നേഹമാണ് ഇവരോടൊക്കെ. ആം, കാര്യം എന്നെ ഭയങ്കര എന്നെ ആ, ഭയങ്കര നന്നായിട്ടാണ് ട്രീറ്റ് ചെയ്തതും കൺസിഡർ ചെയ്തതും ഒക്കെ. ആം, പിന്നെ സിനിമ പറഞ്ഞാലും ഷീജേട്ടൻ ആദ്യമായി കഥ പറയാൻ വരുമ്പോൾ തന്നെ എനിക്ക് I was convinced. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കഥ കൂടിയാണ്. ആ, പിന്നെ ഹ്യൂമർ അധികം അങ്ങനെ ചെയ്തിട്ടില്ല. സോ ഞാൻ വിചാരിച്ചു
എങ്ങനെയുണ്ടായിരുന്നു ഹ്യൂമർ althaf പഠിപ്പിച്ച ശേഷം വർക്ക്ഔട്ട് ചെയ്യാൻ? എങ്ങനെയാണ് ഹ്യൂമർ ചിത്രം പൊതുവെ ചെയ്യാൻ അത്ര ഈസി അല്ല എന്നിങ്ങനെ പണ്ട് കുറെ കാലമായിട്ട് കേൾക്കുന്നു, ബട്ട് എങ്ങനെ പുൾ ഓഫ് ചെയ്തു? How was it?
അല്ല, അത് എന്റെ പെർഫോമൻസ് കൊണ്ടാണ്. അതിലെ കഥയുടെ ഒരു പോക്കിൽ ഹ്യൂമർ ഉണ്ടായിരുന്നു. അത് ഇപ്പൊ ഞാൻ ഇപ്പം വലിയ അഹങ്കാരം പറഞ്ഞാൽ ശരിയാവില്ലല്ലോ.
ഇപ്പൊ പൊതുവെ സിനിമയ്ക്ക് മുമ്പ് കുറച്ച് അഹങ്കാരം വേണമെന്നാണ് അല്ലേ?
പണം ഇല്ല, എനിക്ക് പേടിയാ.
സിംഗറിലൊക്കെ പാടിയെന്ന് കേട്ടു. ഏ അങ്ങനെയൊക്കെ പാടി കാണാന്നാ മനോജ് എന്ന് പറഞ്ഞൊരു പാട്ടുകാരനായിട്ടാണ് ഈ സിനിമയിൽ വന്നേക്കുന്നത്. അജയ്, സോ ഗ്രേറ്റ് ജോബ്. ഞാൻ പറഞ്ഞു ലാൽ ജോസ് ലാൽ ജോസ് സാറുണ്ട് അമ്പിളിയുടെ അമ്മ അച്ഛനായിട്ട്, നമ്മുടെ പ്രിയപ്പെട്ട ജിയോ ബേബി സാറുണ്ട്, ആൻഡ് ലവ്ലി അശ്വതി ശ്രീകാന്ത് ആയിട്ട്. സന്തോഷം പറയും, സ്ട്രോങ് ആയിട്ടുള്ള തല്ലാർ റെഡിയായിട്ട് നിൽക്കുന്ന you know അമ്മമാരാണെങ്കിലും ചേച്ചിമാരാണെങ്കിലും അനിയത്തിമാരാണെങ്കിലും ഈ ഒരു കഥാപാത്രം മന്ദാകിനിയിൽ എന്താണ്, how what should we expect from it?
എന്താ പറയണമെന്ന് അറിയില്ല. ആം, ഈ ക്യാരക്ടർ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു അമ്മയാണ്. I mean, നമുക്ക് എല്ലാ വീടുകളിലും കാണാൻ പറ്റുന്ന എല്ലാ നമ്മളമ്മമാരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്.
ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരുപാട് ഇവന്റുകൾക്ക് പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഇത് അഭിനയിച്ച ഒരു സിനിമയുടെ ആദ്യത്തെ ട്രെയിലർ ലോഞ്ചാണ്. വലിയ സന്തോഷം ഇങ്ങനെ ഒരു വേദിയിൽ വന്ന് നിൽക്കാൻ സാധിച്ചത്. എനിക്ക് ഒരുപാട് പേരോട് നന്ദി പറയണം, കുറെ പേരോട് പറയണം. ഏബിള്, ഷീച്ചേട്ടൻ, വിനോദേട്ടൻ, സഞ്ജുവേട്ടൻ, അങ്ങനെ ഒരുപാട് പേരോട്.
ഈ ആ,
പ്ലേ ചെയ്തതിന് നന്ദി, thank you. althafിന്റെ ഞെട്ടൽ പൊളിയായിരുന്നു. എനിക്ക് തോന്നണ തിലകൻ ചേട്ടൻ്റെ ഞെട്ടൽ ഇപ്പോഴും സംസാരിക്കും. പവനായി ആ സിനിമ ഉണ്ടല്ലോ, അപ്പൊ എന്ന് പറയുന്ന പോലെ ആ ഞെട്ടലിൽ എനിക്ക് ഭയങ്കര പ്രത്യേകത തോന്നി. മൊത്തത്തിൽ നല്ലതാണ്, ഭയങ്കര രസമുണ്ട് കാണാനുള്ള, കാണണം എന്ന് തോന്നിപ്പിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. അതങ്ങ് ആധികാരികമായിട്ടിരുന്ന് പറയാനുള്ള അത്ര വളർച്ചയൊന്നും എനിക്കായിട്ടില്ല. പക്ഷെ ഇത് നന്നാവും, അടിപൊളിയാവും കേട്ടോ.
Thank you.